ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലേ പാത്തോ? ഇന്ന് സ്വാഗതം പറയാൻ പാത്തുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പം നമ്മളെ വീഡിയോ കാര്യങ്ങളൊന്നും കാണലുണ്ടാവില്ല അല്ലേ? ഇപ്പോൾ 3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വേറെ ഒന്നും അല്ല കേട്ടോ, രാത്രി അല്ലായിരുന്നു ആദ്യം പണി പോയി വണ്ടിയിൽ. ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ഞാൻ മറ്റേ ഗ്യാസ് വണ്ടിയിലാണ് പോയിരുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ ഇതിനൊന്നും സമയം കിട്ടൂല. അതുകൊണ്ടേ പിന്നെ പാത്തും ടീമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ? പാത്തുവിന്റെ വിരുന്നായിരുന്നു. ആന്നെ പാത്തോടെ മൂത്തമ്മാക്ക് വിരുന്നേക്കായിരുന്നു അല്ലേ പാത്തു? അവിടെ പോയിട്ട് എന്താ കിട്ടി? വള്ളോ? എന്ത് വെള്ളം? പച്ചവെള്ളോ? അത് ശരി, പച്ചവെള്ളം അത്ര മൂത്തമ്മക്ക് വിരുന്ന് കിട്ടിയിരിക്കും. അപ്പൊ ബലാരും ഇവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയൊരിതായിരുന്നില്ല, അതുകൊണ്ട് കേട്ടോ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തെങ്കിലും വർത്താനം? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിച്ചു, സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവേലി പോകാണ്ട് പിന്നെ അല്ലറ ചില്ലറ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ <clears throat> അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ മക്കളെ, ഉമ്മ മാറ്റിട്ടോ മാവേലിക്ക് പോകാൻ.
ഇല്ലട്ടോ.
ഞാൻ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചാൽ നിൽക്കുകയാണ്.
ഇല്ല, മുട്ടായി.
പാത്തുണ്ടോ? പാത്തുണ്ടോ? മാവേലിക്കുണ്ടോ? എന്നിട്ട് എന്തിനാ?
തുളശ്ശേരി.
അല്ല, മാവേലിക്കുണ്ടോ? എന്നിട്ടോ ആൾക്കാരി പിടിച്ചാ മേക്കോ? ചാക്കോ പൊന്തിച്ചാ മേക്കോ? ജു തൂക്കോ പൊന്തിച്ചോ? എന്നാ പോരെ. പാത്ത് രാവിലെ ഇറങ്ങി അന്നോൾക്ക് മുട്ടായിയാണ്. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തൊക്കെയല്ലാണ് ഫ്രിഡ്ജിൽ അല്ലേ പാത്തുവോ? ആ, അപ്പൊ നമുക്കിതാ ചായ കുടിച്ചിട്ട് നേരെ മാവേലിക്ക് പോവാം. അപ്പൊ മക്കളെ, നമ്മള് മാവേലിക്ക് പോവാ ഇറങ്ങിട്ടോ. പാത്തുവിന് എന്താ കൊണ്ടുണ്ട്?
അനക്ക് എന്താ കൊണ്ടത് കാത്തുവാ?
ഇവിടെ നിക്ക്.
മുട്ടായിയാ?
ഇങ്ങോട്ട് തിരി.
പിന്നെ ഐസ്ക്രീമോ? പിന്നെ പൈസ ഉണ്ടോ?
എന്താ ഇനി പേര് പറഞ്ഞ? ഐച്ചിമി.
പിന്നെ പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്?
ഇബ കൊണ്ടു.
പൈസ ഉണ്ടാ?
ഇങ്ങോട്ട് വായേ, ചോദിച്ചിട്ട് അനക്ക് വേണ്ടേ മുട്ടായി വേണ്ടേ?
എടുത്ത് പൈസ. ആരടുത്ത പൈസ?
പിന്നെന്താ വേണ്ടേ?
പറ.
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
ഐച്ചീമോ? അത് ശരി.
പൈസ ഉണ്ടോ?
പൈസ ഉണ്ടോ വാങ്ങാന്? പൈസ എവിടെ?
ആരടുത്ത പൈസ? എന്നാ ബാലത്തിന് വാങ്ങിക്കോട്ട്.
ഉമ്മാൻ്റെ ഇരുന്ന് പൈസ വാങ്ങിട്ട് പോവാ. എന്നാ കൊടുന്നേരാ.
ഇവിടെ അവിടെ
അപ്പൊ നമുക്ക് പോവാട്ടോ. പത്ത് പോട്ടെ, ടാറ്റ അടിക്ക. എന്നാ ചാവി എടുത്തോടുന്ന, ചാവി വാങ്ങിക്കൊടുന്ന വണ്ടിയുടെ.
വേവാ വേവാ, വണ്ടി വാ വണ്ടി വാ വണ്ടി വാ. പോയിട്ട് വരാട്ടോ, വന്നിട്ട് എന്നെ വണ്ടിമ്മ കൊണ്ടുപോകാട്ടോ. അങ്ങനെ മക്കളിതാ നമ്മൾ നമ്മളെ പാലോടുള്ള മാവേലി സ്റ്റോറിന്റെ അവിടെ എത്തി. ഇതാണ് മാവേലി സ്റ്റോർ കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഒരു കിറ്റ് കിട്ടലുണ്ട് നമുക്ക്. ആ കിറ്റ് വാങ്ങാൻ നിൽക്കുകയാണ് ഉമ്മ. അപ്പോൾ കിറ്റും മാവേലിക്കും പാടെ പോരല്ലേ, കാരണം രണ്ട് ട്രിപ്പും പാടെ ഒരു ഇതിൽ കഴിയുമല്ലോ. ഇപ്പോൾ തന്നെ നമ്മളെ മാതിരി കിറ്റ് വാങ്ങാൻ വന്നവരാട്ടോ നിൽക്കുന്നവരൊക്കെ. ഇത് ഫ്രീ ആയിട്ടുള്ള കിറ്റാണ്. ഇതിൽ പഞ്ചസാരയും ഓയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ബാക്കി സാധനങ്ങൾ വാങ്ങിയാൽ അതിനി അപ്പുറത്തുനിന്ന്. നമുക്കുള്ള കിറ്റൊക്കെ കിട്ടിട്ടോ. അത് നമുക്ക് മാത്രമുള്ളതല്ല കേട്ടോ, മൂന്ന് കൂട്ടർക്കുണ്ട്. നമ്മളെ അയൽവക്കത്തുള്ള മൂന്ന് ആൾക്കാർക്കുണ്ട്. അപ്പം നമ്മൾ പോരുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുന്ന് കൊടുക്കലാണ്. ഓർക്ക് അതിനായിട്ട് പോരണ്ടല്ലോ. ഇവിടുത്തെ മാവേലിക്കുള്ള നടത്താണ്. കിറ്റ് വാങ്ങലുണ്ട് ആ മാവേലിയിൽ വരിക്ക് കേട്ടോ, കാടും പിടിച്ചിട്ട് ഓരോരുത്തരെ പിന്നിലായിട്ട്. അപ്പോൾ അതിന്റെ നേരെ അപ്പുറത്ത് കുറേ പ്രാക്കൾ വന്ന് നിൽക്കുന്നുണ്ട്, ഒരു പേടിയില്ലാതെ ആൾക്കാരെ കാലിൻ്റെ തൊട്ട് കൂടെ നടക്കണേ. അതായത് മാവേലിയിൽ നിന്ന് കവറാക്കുമ്പോൾ ഉഗണ അരിയും സാധനങ്ങളൊക്കെ കൊത്തിപ്പറിക്കി തിന്നാൻ നിൽക്കുകയാണ്. ആളൊന്നൊരു പേടിയില്ല ആരെയും. മാവേലിയും സാധനം മാത്രമേ തരുള്ളൂ കേട്ടോ, കവറൊക്കെ നമ്മൾ കൊണ്ടുപോകണം. നമുക്ക് ഇടാനുള്ള സാധനങ്ങൾ ഇട്ട് പോരാനുള്ള കവറൊക്കെ നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ ഇതാ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഞങ്ങൾ അങ്ങനെ മാവേലിയും സാധനങ്ങളൊക്കെ വാങ്ങി കവറിലാക്കി നമുക്ക് പോവാം. അങ്ങനെ ഇതാ പാലോട്ടിന്ന് അരിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തി. ലാസ്റ്റ് നമ്മളെ നാട്ടിലത്തെ കടയിൽ നിന്ന് ഇതാ പാത്തു എന്തൊക്കെ ഏൽപ്പിച്ചിരുന്നു ഉമ്മാനോട്, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓൾക്കുള്ള ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. ചോക്കോ ബാർ എടുക്കാം. അങ്ങനെ ഇതാ 4 ഐസ്ക്രീം എടുത്തുക്കണു. പിന്നെ ഓൾക്കുള്ള ഫ്രൂട്ടിയും 2 ഫ്രൂട്ടി എടുത്തുക്കണു. ഫ്രൂട്ടി എടുത്തിട്ട് ഇനി നമുക്ക് നേരെ നമ്മളെ പെരേക്ക് പോവാം. അങ്ങനെ മാവേലി പോയി അരി സാധനങ്ങളൊക്കെ വാങ്ങിയതാണ്. ഞങ്ങളിങ്ങനെ കുടിക്ക് എത്താനായിട്ടോ. നമ്മൾ പെരീക്ക് എത്തിട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അമ്മ പാത്തുവോ? മമ്മ പാത്തുവിനെ വിളിച്ചു നോക്കാം നമുക്ക്. പാത്തുവോ? പാത്തു നമ്മളെ വിളി കേട്ടിട്ട് പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. വേഗം വാവേ, മണ്ടാതെ വാ, മെല്ലെ വന്നാ മതി. ഇജ്ജ് കുളിച്ചോ? എപ്പളാ കുളിച്ച്?
ഒന്നും കൊടുന്നിട്ടില്ല കേട്ടോ. ഐസ്ക്രീം എന്താ മറന്നു. എന്താ? ഏ, സാരല്ല അല്ലേ? ഏ, ഒരു മുഖല്ല ആൾക്ക്. ദാ പാഞ്ഞു. പാത്തുവോ, ഐസ്ക്രീം ഒന്നും കൊടുന്നിട്ടില്ല, മറന്നു. പീടി അടച്ചിക്കാണേ കേട്ടോ, പീടി അടച്ചിക്കാണ്. അതിലൊന്നുമില്ല, അരിയാണത്. ആ, അരിയാണേ.
ഇതിലെന്താണ്?
അതിലരിയാണ്. അതിലെന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനക്ക് അതിലെന്താന്ന് കാണണോ? ഏ, എന്നാ ഉള്ളിൽ കിടക്കേ. ഇതിലെന്താന്ന് അറിയിട്ട് ഓൾക്കൊരു സമാധാനമല്ല. മുട്ടായി ഇല്ല കേട്ടോ, അതില് മുട്ടായി കൊടുന്നിട്ടില്ല, അരിയാണ്. കാണണോ? എന്നാ അയച്ചേ നോക്കിയേക്കാം.
ഇത് പൊട്ടണം.
പൊളിച്ചെന്നാ എന്നാ പൊളിച്ചരാട്ടോ.
ഇങ്ങനെ പൊട്ട.
അത് പൊളിച്ചേക്കണു. നീ നോക്കിയേക്ക്, അത് കോൾഗേറ്റ് ആണ്. രാവിലെ പല്ലേക്കാനേ,
അത്.
പല്ലേക്കാൻ കോൾഗേറ്റ്. എന്തൊക്കെയാ അതിൽ നോക്കിയേക്ക്.
അതുണ്ട്.
ഇത് ബില്ല്,
ഇത് വെള്ള.
അത് ബില്ല്. ഇതാ, ഇത് സാമ്പാർ പൊടി.
ഇത് ചാവളോ?
ആ, സാമ്പാർ പൊടി. ഇതെന്താണ്?
ഇത് പാവളം. പാല്.
പാലല്ല, വെളിച്ചെണ്ണ. എന്താണ്? എണ്ണ.
ഇന്ന.
എണ്ണ പൊട്ടിച്ചണ്ട ഇവിടേക്കൊക്കെ. അല്ല, അടുത്ത എന്താണ്? ഇതെന്താണ്?
ഇത്.
അതെന്താ? ഇതെന്താ?
ഇത്.
ഒയിന്ന്, ഒയിന്ന്. അതേപോലെ ഇതാ പഞ്ചസാര ഉണ്ട്. അതോ എന്താ ഇജ്ജ് കളഞ്ഞ അരി? അതേപോലെ പഞ്ചസാര ഉണ്ട്, പിന്നെ അരി കേട്ടോ. ഇതെന്താ? ഇതെന്താ? ഉലുവ. കണ്ടോ, ഇതന്നെ ഉള്ളൂ, മുട്ടായി ഇല്ല അതില്. പീടി അടച്ചിക്കാണ് കേട്ടോ. ഏ, ഇജെന്തോ എന്നാ പറഞ്ഞ? ഐസ്ക്രീമോ? ഏ, തെറ്റിക്ക തെറ്റിക്ക.
അതുകൊണ്ടല്ലോ പൈസ ഉണ്ട് കേട്ടോ പത്തോ. പൈസ ഉണ്ട് കേട്ടോ. ഏഹ്, വെറുതെ പറയട്ടോ.
ഓൾക്ക് കൊടുന്നു കേട്ടോ, ഓള് തെറ്റിക്കാണ്. പാവട്ടോ. ഇത് നോയിക്കാ, ഐസ്ക്രീം വേണോ? ഏ, എന്നെ വണ്ടിമ്മണ്ട്, പോയെടുത്തോ. വണ്ടിമ്മണ്ട് തൂക്കിക്കണു, പോയെടുത്തോ. വണ്ടി പോയെടുത്തോ. അതാ അതാ പൊരിവായോ പാത്തുവോ? പാത്തുവോ ഇങ്ങട് നോക്കേ, പൊരിവായോ? ഏ ഈ ഫ്രൂട്ടി ഫ്രൂട്ടി ഇട്ടില്ലേ? ഫ്രൂട്ടി പിന്നെ കുടിച്ചാ, ഐസ്ക്രീം തിന്നോ ആദ്യം. ഇത് ഫ്രിഡ്ജ് വെച്ചളമ്മ ഫ്രൂട്ടി. എന്നാ ഒന്നുകൂടി ഉണ്ട്, രണ്ട് ഫ്രൂട്ടി ഉണ്ടായിരുന്നു. എന്നാ ഇതും അത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഐസ്ക്രീം തിന്നോട്ടപ്പോ ചോക്കോബാർ തിന്നോ?
മൂത്തന.
ഐസ്ക്രീം പൊരിച്ചേ. എന്നാ അതാ പോണ്ട. എന്നാ
ഇരുപത്തന.
വലിച്ചെറിയേ. രസമുണ്ടോ? ഏ ഇങ്ങോട്ട് നോക്കേ, നിങ്ങക്ക് വേണോ ചോദിച്ചോക്ക്, നിങ്ങക്ക് വേണോ ചോദിച്ചോക്ക്, നിങ്ങക്ക് വേണോ?
അക്കുവാണ്.
അപ്പൊ ഇതാ മക്കളെ, നമ്മളെ മാവേലി പോക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞില്ലേ? പാത്തുവോ കഴിഞ്ഞില്ലേ? ഐസ്ക്രീം കിട്ടിയോ? രസമുണ്ടോ? ആ അപ്പൊ പാത്തുവിന്റെ ഐസ്ക്രീം തീറ്റ കഴിഞ്ഞു, ചെറിയ കൂടെ ഒക്കെ ആക്കിയില്ലേ, തുടച്ചു കൊടുത്തുക്കണു. അപ്പോൾ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയാ വാങ്ങിന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അരിയും കുറച്ച് സാധനങ്ങളും അങ്ങനെ പോയി വന്നു. ഇനി പാത്തുവിനായിട്ട് ഇതാ പാത്തു കുളിച്ച് മാറ്റി വന്നിക്കണു അല്ലേ? നീ എങ്ങോട്ടാ പോണ്ട്? കുതിരനെ കാണാൻ പോണോ? അപ്പോൾ അതിന് പാത്തുവിനായിട്ട് കുതിരനെ കാണാൻ പോണം കേട്ടോ. ഇവിടെ നമ്മളടുത്തൊരു ഫാം വന്നിക്കണു. ഫാമല്ല, ഫാം പോലെ തുടത്തിനുള്ളൂ, ഉണ്ടാക്കൽ കൊടുത്തിട്ടുള്ളൂ. അവിടെ കുതിര ഉണ്ട്, ഒട്ടകമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നേക്കാല്ലേ. ഇജ്ജ് പോയിക്കണോ അവിടേക്ക്? ആ ഇവല് ഒരു വട്ടം പോയിക്കണു കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒന്നുകൂടി പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങളിവിടെ ഫസ്റ്റ് പറഞ്ഞില്ലേ തുടർച്ചയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതിന്റെ കാരണം, അല്ല നിർത്തിക്കൊന്നല്ല കേട്ടോ വീഡിയോ ഇടൽ. കാരണം കുറേ ആൾക്കാർ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, എന്താ വീഡിയോ ഇടൽ നിർത്തിയത്, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നിർത്തിയൊന്നല്ല, ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് വിടാതിരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് വീഡിയോ ഡെയിലി ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഏകദേശം ഇവിടെ വെച്ച് നിർത്തിയാ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക അല്ലേ? ആ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.